അനന്തൻ പോയ ഉടൻ ആദി വിവരങ്ങളെല്ലാം വിളിച്ച് ആനന്ദിയെ അറിയിച്ചിരുന്നു. അതെല്ലാം കേട്ടതോടെ ആനന്ദിക്കാകെ ആദി കയറി. സിത്താര എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇന്നും ഭയമാണ്. അനന്തന്റെ ജീവിതത്തിൽ നിന്നും സിത്താര ഒഴിഞ്ഞു പോയതിൽ അവൾക്ക് സന്തോഷമുണ്ടായെങ്കിലും ഈ പുതിയ അവതാരം എങ്ങനെയാകുമെന്ന ആശങ്ക അവളിൽ പ്രകടമായിരുന്നു. കുറച്ചുനാൾ നിന്ന് നോക്കട്ടെ, എന്തായാലും അവൻ രജിസ്റ്റർ ചെയ്യാനൊന്നും പോകുന്നില്ലല്ലോ. ഈ കുട്ടി അത്ര പ്രശ്നക്കാരിയൊന്നുമല്ലായിരുന്നു പഠിക്കുന്ന സമയത്ത്. ബാക്കിയൊക്കെ അവൻ നോക്കിക്കോളുമെന്നാണ് പറയുന്നത്. ആദിയുടെ മനസ്സിലെ ഭയമൊന്നും അവൻ ആനന്ദിയോട് പ്രകടിപ്പിക്കാൻ നിന്നില്ല. എങ്കിലും വേണ്ടായിരുന്നു. സിത്താര എങ്ങനെയാണെന്ന് തന്നെ നമുക്കറിയാവുന്നതല്ലേ. അവളുടെ അനിയത്തിയാണെങ്കിൽ തന്നെയും ആ ഒരു സ്വഭാവം കാണിക്കാതിരിക്കുമോ? എനിക്കാകെ പേടിയാകുന്നു. വല്ല ഹോസ്റ്റലിൽ നിൽക്കണം പറഞ്ഞാൽ മതിയായിരുന്നു ആദിയേട്ടാ. ഒറ്റയ്ക്ക് ആ കുട്ടിയെ അവിടെ നിർത്തിയിട്ട് ഇനി എന്തൊക്കെ പൊല്ലാപ്പാണ് ഉണ്ടാകാൻ പോകുന്നത്? ഓർമ്മയില്ലേ കഴിഞ്ഞ തവണ വീട്ടിൽ നിന്ന് നമ്മളെ പുറത്താക്കാൻ സിത്താര കാണിച്ചു വെച്ച പണി? ആനന്ദി അപ്പുറത്ത് ആശങ്ക കൊണ്ടു. ഇനി ഈ പെൺകുട്ടിയും അതേപോലെ വല്ലതും കാണിച്ച് ആദി കുടുക്കിക്കളയുമോ എന്നായിരുന്നു അവൾക്ക് ഭയം. ആദി ഒരു ശുദ്ധഗതിക്കാരനാണെന്ന് അവൾക്ക് നന്നായി അറിയാം. അങ്ങനെ എന്തുണ്ടായാലും നീ എൻ്റെ കൂടെ കാണില്ലേ ആനന്ദി? എനിക്ക് മറ്റാരെയും ബോധിപ്പിക്കാനില്ല. ആദി പറയുന്നത് കേട്ട് ആനന്ദി ഒരു നിമിഷം നിശബ്ദയായി. ഉണ്ടാകില്ലേ നീ? ഇനി ഇവള് ഇതുപോലെ എന്തെങ്കിലും ചെയ്താൽ നീ എന്നെ അവിശ്വസിക്കുമോ? ആർദ്രമായ സ്വരത്തിൽ ആദി ചോദിച്ചപ്പോൾ ആനന്ദി ഒന്ന് നിശ്വസിച്ചു. ഞാൻ കൂടെ ഉണ്ടാകുമെന്നറിയാലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ആനന്ദിയുടെ മറുപടി കേട്ടയുടൻ ആദിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. പിന്നീട് ജോലിയും മറ്റും എങ്ങനെ പോകുന്നെന്നൊക്കെ ചോദിച്ച് അവർ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. അന്നേരമാണ് നിതാര അവനൊരു ചായയും ഇട്ടുകൊണ്ട് വന്നത്. ആദി അവളോട് അധികം അടുപ്പം കാണിക്കാൻ നിന്നിരുന്നില്ല. അവളും ആദിയുടെ സ്റ്റുഡൻ്റ് ആണെങ്കിലും സിത്താരയുടെ അനിയത്തി ആയതുകൊണ്ട് അടുക്കാനൊരു ഭയം തോന്നിയിരുന്നു ആദിക്ക്. ചായ ആദി അവളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ലെന്ന് തോന്നിയതും നിതാര അരമതിലേക്ക് വെച്ച് അവനെ നോക്കി. അവളുടെ മുഖത്ത് നോക്കിയില്ലെങ്കിലും ആദി ചായ നീട്ടിയെടുത്ത് പിടിച്ചു. എന്ത് സംസാരിക്കണമെന്നോ എവിടെ നിന്ന് തുടങ്ങണമെന്നോ ഇരുവർക്കും അറിയില്ലായിരുന്നു. എങ്കിലും ആദ്യമൊന്നും മിണ്ടുന്നില്ലെന്ന് തോന്നിയപ്പോൾ നിതാര തന്നെ ഒന്ന് മുരടനക്കി അവനെ നോക്കി. ഞാൻ ചേച്ചിയോട് ചെയ്തതിന് പ്രതികാരം ചെയ്യാൻ വന്നൊന്നുമല്ല സാർ, എനിക്ക് ശരിക്കും ഇഷ്ടമായിട്ടാണ്. സ്വരം താഴ്ത്തി നിതാര തുടങ്ങി വെക്കുമ്പോഴേക്കും അവനത് വിശ്വസിക്കുമെന്നൊരു ഉറപ്പും ഇല്ലായിരുന്നു അവൾക്ക്. അതിനു മുകളിൽ ഒരുവളുടെ അഭിനയം കണ്ടിട്ടുള്ളവരാണല്ലോ അവരെല്ലാം. അനന്തേട്ടനോട് ഞാനാണ് പറഞ്ഞത് സിത്താര ചേച്ചിയുടെ ഗർഭം മറ്റൊരാളുടെ ആണെന്ന്. പക്ഷേ അതിനു മുന്നേ അതറിയാമായിരുന്നു അനന്തേട്ടന്. നിങ്ങൾക്കാർക്കും ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും വിശ്വാസം വരില്ലെന്നറിയാം. എന്നെ പേടിച്ച് പേടിച്ചാണ് ആദി സാർ ഇവിടെ നിർത്തുന്നതെന്നും അറിയാം. ഞാൻ വേണമെങ്കിൽ അനന്തേട്ടൻ എന്നെ താലി കെട്ടും മുന്നേ വല്ല ഹോസ്റ്റലിലേക്ക് മാറാൻ തയ്യാറാണ്. എനിക്കും ഇങ്ങനെ അനന്തേട്ടനില്ലാതെ ഇവിടെ നിൽക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. നിതാര അത്രമാത്രം പറഞ്ഞിട്ട് അവൻ്റെ പ്രതികരണം അറിയാനായി മിണ്ടാതെ നിന്നു. തെല്ലൊരു അത്ഭുതത്തോടെ ആദ്യം അവളെ തലചെരിച്ച് നോക്കി. പറയുന്നതൊന്നും കള്ളമല്ലെന്നും പോകാമെന്ന് പറയുന്നത് അവൾ മനസ്സുകൊണ്ട് പറയുന്നതാണെന്നും ആദിക്ക് അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാമായിരുന്നു. അവളുടെ വാക്കുകൾ ആദിയുടെ മനസ്സിലെ താപത്തിൽ അല്പം മഞ്ഞു കുടഞ്ഞതുപോലെയായി. തൽക്കാലം ഇങ്ങോട്ട് മാറണ്ട, കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ ആലിയുടെ വിവാഹമല്ലേ, അത് കഴിഞ്ഞ് ആലോചിക്കാൻ ബാക്കി. പിന്നെ മ്യൂച്വൽ ആണെങ്കിലും 6 മാസത്തെ കാലാവധി ഉണ്ടല്ലോ ഡിവോഴ്സ് കിട്ടാനും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിച്ചു തുടങ്ങണമെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കാം, ആദി അഭിപ്രായപ്പെട്ടു. നിതാര ഇത്ര പെട്ടെന്ന് അവനിൽ നിന്ന് പോസിറ്റീവായൊരു പ്രതികരണം ലഭിക്കുമെന്ന് കരുതിയിരുന്നില്ല. അവൾക്ക് മനസ്സ് നിറഞ്ഞ പ്രതീതി തോന്നി. എന്താ അതുപോരെ? ആദ്യം അവളുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും കേൾക്കാഞ്ഞു വന്നപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞ് തൊണ്ട കനത്ത് ഒന്നും മിണ്ടാൻ വയ്യാതെ നിൽപ്പായിരുന്നു ആ പാവം. മതി മതി സാർ, കരച്ചിലിൻ്റെ ഇടയിലും നിതാര പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ ആദിയും ശ്രമപ്പെട്ടൊന്ന് ചിരിച്ചെന്ന് വരുത്തി. അനന്തൻ അവളെ അവിടെ ആക്കി പോന്നതിൽ പിന്നെ ഒരു ഇരിക്കപ്പുറതിയുമില്ലായിരുന്നു. കൂടെ കൂടെ അവളെ കാണണമെന്ന് തോന്നുകയും ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ തോന്നുകയൊക്കെ ചെയ്യുന്നുണ്ട് അവന്. അവളാണെങ്കിൽ അവൻ്റെ ഒരു മെസ്സേജെങ്കിലും വരുമെന്ന പ്രതീക്ഷയിൽ കൂടെ കൂടെ ഫോൺ റീഫ്രഷ് ചെയ്തിരിക്കുന്നുമുണ്ട്. അനന്തൻ ആദ്യം ഒരു ഹൈ അയച്ച് അത് സീനാകും മുന്നേ തന്നെ ഡിലീറ്റാക്കി കളഞ്ഞിരുന്നു. ചെറിയ കുട്ടികൾ പ്രണയിക്കും പോലെ ഒരു വെപ്രാളം വന്ന് ഉടലാകെ പൊതിയുന്നുണ്ട്. ഇത് സത്യമാണോ മിഥ്യയാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി അവന്. അനന്തൻ ഇറയത്തിരിക്കുകയായിരുന്നു അന്നേരം. ലക്ഷ്മിയമ്മ അവനെ കണ്ട് അങ്ങോട്ടേക്ക് ആയിലയുമായി വന്നു. നാളെ അവർ ഇങ്ങോട്ടേക്കൊന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾക്കൊരു ഒത്തുതീർപ്പാക്കണമല്ലോ. വാക്കാൽ പറഞ്ഞു വെച്ചിട്ടല്ലേ ഉള്ളൂ. പെണ്ണ് കണ്ടു പോയതിനു ശേഷം അവർ ഒന്നിങ്ങ് വന്ന് അത് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകണം. വീടൊക്കെ കണ്ടുവരാം, പിന്നെ നിശ്ചയം അങ്ങ് നടത്താം, ലക്ഷ്മിയമ്മ മുഖവുര കൂടാതെ പറഞ്ഞു. അനന്തൻ നോക്കുമ്പോൾ അമ്മ അവൻ്റെ തൊട്ടടുത്തുള്ള കസേരയിൽ വന്നിരുന്ന് ചർച്ച ചെയ്യാൻ ഒരുങ്ങുകയാണ്. വന്നോട്ടെ അവർ, അനന്തൻ ഫോണിലേക്ക് തന്നെ കണ്ണ് നട്ടുകൊണ്ട് പറഞ്ഞു. അവനവർ ശ്രദ്ധിക്കുന്നു കൂടെയില്ലായിരുന്നു. അന്നേരം ആയില്യ അമ്മയെ കണ്ണ് കാണിച്ചു. ലക്ഷ്മിയമ്മ അത് കണ്ട് കണ്ണുകൾ ചിമ്മി കാണിച്ച് അവൻ്റെ നേർക്ക് തിരിഞ്ഞു. എടാ മോനെ, അവർ വരുന്നത് സ്വർണത്തിൻ്റെ കാര്യം തീരുമാനിക്കാനാ. ഒരു 60 പവനെങ്കിലും ഇല്ലെങ്കിൽ അവർക്ക് മോശമാണെന്ന് ഇന്നലെ വിളിച്ച് സംസാരിച്ചിരുന്നു. ബ്രോക്കറും അത് തന്നെയാണ് പറയുന്നത്. നല്ല ബന്ധമാണ്, കൈവിട്ട് കളയണ്ട എന്ന്. ലക്ഷ്മിയമ്മ തഞ്ചത്തിൽ കാര്യം അവതരിപ്പിച്ചപ്പോൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് അനന്തൻ അവരെ നോക്കി. എല്ലാം പറഞ്ഞു ഉറപ്പിച്ചതല്ലേ, 35 പവനിൽ കൂടുതൽ എന്നെ കൊണ്ട് ഒക്കില്ല എന്ന്. എന്നിട്ടിപ്പോൾ ഇരട്ടിയാക്കി പറയാനാണ് ഭാവമെങ്കിൽ ഇതങ്ങ് വേണ്ടെന്ന് വെച്ചേക്കാം. അനന്തൻ ഒരു ദാക്ഷിണ്യവും കൂടാതെ പറയുന്നത് കേട്ടപ്പോൾ ആയില്യയാണ് ഞെട്ടിയത്. ഇതിനോടകം തന്നെ പയ്യനുമായി ഫോൺ വിളിയും കൂടിക്കാഴ്ചകളും തുടങ്ങിയിരുന്ന ആയില്യ പെട്ടെന്നത് വേണ്ടെന്ന് വെക്കാൻ പറഞ്ഞാൽ അവൾക്കിനി സാധ്യമല്ലായിരുന്നു. എടാ 30 പവനെന്നൊക്കെ പറഞ്ഞാൽ തീരെ കുറവല്ലേ, ഇവരാണെങ്കിൽ നല്ല കൂട്ടരാ, മോൾക്കാണെങ്കിൽ പയ്യനങ്ങ് ഇഷ്ടമാകുകയും ചെയ്തു. ആശങ്കയോടെ ലക്ഷ്മിയമ്മ അവനെ നോക്കി. കെട്ടാൻ വരുന്നവൻ അവളെ കണ്ടു വേണം കെട്ടാൻ, സ്വർണം കണ്ടല്ല വരേണ്ടത്, ഇതല്ലെങ്കിൽ വേറെ, അവളോടത് മറന്നേക്കാൻ പറ. അനന്തൻ്റെ വായിൽ നിന്നത് കൂടി കേട്ടതോടെ ആയില്യക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കരഞ്ഞുകൊണ്ട് അവൾ ഓടി അകത്തേക്ക് കയറി. ഒരു വിധത്തിലും പറഞ്ഞതിലും അധികം പണമോ സ്വർണമോ അനന്തൻ്റെ പക്കൽ നിന്ന് കിട്ടില്ലെന്ന് ഉറപ്പായതോടെ വേറെ വഴിയില്ലാതെയായി ലക്ഷ്മിയമ്മയ്ക്കും ആയില്യയ്ക്കും. ആയില്യാണെങ്കിൽ പയ്യനുമായി നല്ല രീതിയിൽ അടുത്ത് കഴിഞ്ഞിരുന്നു. ദിനവും ഫോൺ വിളികളും ഇടയ്ക്കുള്ള കൂടിക്കാഴ്ചകളും അവരുടെ ബന്ധം കൂറെ കൂടി ബലവത്താക്കി തീർത്തിരുന്നു.
ആനന്ദൻ പറഞ്ഞത് കേട്ട് ആയില്യ തളർന്നു കിടന്ന് കരഞ്ഞപ്പോൾ അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അടുത്ത് ചെന്നിരുന്നതാണ് ലക്ഷ്മിയമ്മ. നീ അവനെ വിളിച്ച് പറ ഇക്കാര്യം. നിങ്ങൾ ഇത്രയ്ക്ക് അടുത്ത സ്ഥിതിക്ക് ഇനി പണവും സ്വർണവും ഒന്നും അവൻ നോക്കിയില്ലായിരിക്കും. നീ സൂത്രത്തിൽ നിന്ന് പറഞ്ഞു നോക്ക്. ലക്ഷ്മിയമ്മ അവളെ ഉപദേശിക്കാൻ തുടങ്ങി. അവർക്ക് സംസാരിക്കാൻ ഇടം നൽകിക്കൊണ്ട് അവർ മാറി നിന്നു. ആയില്യയും അത് ശരിയാണല്ലോ എന്നോർത്തുകൊണ്ട് അയാളെ വിളിക്കാൻ തുടങ്ങി. ഹലോ വിശാഖേട്ടാ. ആ പറയാലി, ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാൻ തുടങ്ങിയതാ. നാളെ കാണാമല്ലോ എന്നോർത്തിരിക്കുകയായിരുന്നു. സന്തോഷം തുളുമ്പുന്നുണ്ടായിരുന്നു വിശാഖിൻ്റെ സ്വരത്തിൽ. ആയില്യയിൽ നിന്നും ഒരു നെടുവീർപ്പ് തീർന്നു. അവൾക്ക് നാണക്കേട് തോന്നുന്നുണ്ടായിരുന്നു അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ. ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത് വിശാഖേട്ടാ. എന്താ ആലി, വല്ല കുഴപ്പവുമുണ്ടോ? നാളെ കാണാൻ പറ്റില്ലേ? അയാളുടെ സ്വരത്തിൽ ആശങ്ക നിറഞ്ഞു. കാണാനൊക്കെ പറ്റും, പക്ഷേ സ്വർണത്തിൻ്റെ കാര്യത്തിൽ ഒരു നീക്കുപോക്കായിട്ടില്ല ഇതുവരെ. നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ 60 പവനൊന്നും ഒത്തിട്ടില്ല. 35 പവനെ കൂടിയാൽ കൂടുകയുള്ളൂ എന്ന് അനന്തേട്ടൻ പറയുന്നത്. വിവാഹം മുടങ്ങുമെന്ന് എനിക്ക് പേടിയാകുന്നു. ആയില്യ അവളുടെ എല്ലാ ആശങ്കകളും അയാളെ അറിയിച്ചു. അവൾ പ്രതീക്ഷിച്ചതുപോലെ ഉടനെ മറുപടി വിശാഖിൽ നിന്നുമുണ്ടായില്ല. കുറേ നേരം കഴിഞ്ഞും അയാൾ നിശബ്ദത തുടർന്നപ്പോൾ ആയില്യ തന്നെ സംസാരിക്കാൻ മുൻകൈ എടുത്തു. പിന്നെയും, എന്തു പറ്റി വിശാഖേട്ടാ, ഞാൻ പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? കേട്ടു, അതല്ല ഞാൻ ആലോചിക്കുന്നത്. നിനക്ക് രണ്ട് ചേട്ടന്മാരില്ലേ? അവരൊന്നിച്ചു നോക്കിയാൽ കൂടിയാൽ കൂടില്ലേ? പണം ഇത്തിരി കുറഞ്ഞാലും സ്വർണം കുറച്ചാൽ അമ്മ സമ്മതിക്കുമെന്ന് തോന്നില്ല. ആദ്യം 60 പവൻ പറഞ്ഞിട്ട് ഞാൻ കാരണമാണ് 50 പവനിലേക്ക് ഒതുക്കിയത്. ഇപ്പോൾ അതുകൂടിയില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ ആലി? വിശാഖിൻ്റെ എടുത്തടിച്ചതുപോലെയുള്ള സംസാരം കേട്ടപ്പോൾ ആയിലേക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾക്ക് കൂടുതൽ കരച്ചിൽ വന്നു. അവനെ മറക്കാനും അവളെ കൊണ്ട് കഴിയില്ലായിരുന്നു. ഇതിനോടകം അവർ അത്രയ്ക്ക് അടുത്ത് കഴിഞ്ഞിരുന്നു. ഞാൻ എന്ത് ചെയ്യാനാ വിശാഖേട്ടാ, അനന്തവേട്ടൻ ഒരേ വാശിയിലാണ്. ഇങ്ങനെ പോയാൽ ഈ വിവാഹം നടക്കില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആയില്യ അവസാനത്തെ അടവും പുറത്തെടുത്തു. ഇവിടെ എൻ്റെ ചേച്ചിയെ കെട്ടിച്ചു വിട്ടത് 100 പവനിൽ ഒരു തൂക്കം പോലും കുറയാതെയാണ് ആലി. അത്രയെങ്കിലും കിട്ടണമെന്നത് അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. ഞാൻ പറഞ്ഞ് പറഞ്ഞാണത് 60ആക്കി, പിന്നെ 50ലേക്ക് ചുരുക്കി. ഇനി 30 എന്നൊക്കെ പറഞ്ഞാൽ അമ്മ കൂടുതൽ ഇടിയുമെന്നേ ഉള്ളൂ. എങ്കിൽ പിന്നെ നമുക്കിതങ്ങ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നീ ഇതങ്ങ് മറന്നേക്കൂ, നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതാം. യാതൊരു ദാക്ഷിണ്യവും കൂടാതെ വിശാഖ് പറഞ്ഞത് കേട്ട് ആയില്യയുടെ മനസ്സായിരുന്നു ഇടിഞ്ഞത്. അയാളുടെ സ്വരത്തിൽ ഒരല്പം പോലും വിഷമം തൊട്ടു തീണ്ടിയിരുന്നില്ല. ഫോൺ കട്ടായതുകൂടി അറിഞ്ഞ ആയില്യ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. മകളുടെ ഹൃദയം പൊട്ടിയുള്ള കരച്ചിൽ കേട്ട് ലക്ഷ്മിയമ്മ ഞെട്ടലോട് ഓടിച്ചെന്നു. ആയില്യ ക്രുദ്ധയായി അമ്മയെ നോക്കി. അമ്മയല്ലേ പറഞ്ഞത് വിശാഖേട്ടനോടെല്ലാം പറഞ്ഞ് സമ്മതിക്കുമെന്ന്? എന്നിട്ടിപ്പോൾ ആൾ പറയുന്നത് ഈ ബന്ധം വേണ്ടെന്ന് വെക്കാമെന്നാണ്. അത് പറഞ്ഞു കഴിഞ്ഞുടൻ ആയില്യ പിന്നെയും കരച്ചിൽ തുടങ്ങി. ഞെട്ടിപ്പോയി ലക്ഷ്മിയമ്മ. അയാളിൽ നിന്നും ഇത്തരം ഒരു സമീപനം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒന്നും പറയണ്ടായിരുന്നു. ആദ്യേട്ടനോട് പറഞ്ഞാൽ എങ്ങനെയും ബാക്കി സ്വർണ്ണം ഒപ്പിച്ചു തരുമായിരുന്നു. ഇതിപ്പോൾ എല്ലാം പോയി. അമ്മയൊക്കത്തിനും കാരണം. ഞാൻ വിശാഖേട്ടനല്ലാതെ വേറെ ആരെയും കെട്ടില്ല. ചത്ത് കളയും ഞാൻ. ആയില്യ കിടക്കയിലേക്ക് ചാഞ്ഞു കിടന്ന് ഒരേ കരച്ചിൽ തുടങ്ങിയതും ലക്ഷ്മിയമ്മ പെട്ടുപോയി. ആകെ കൂടിയുള്ള ഒരേ ഒരു മകൾ കരയുന്നത് കണ്ടിട്ട് അവർക്ക് സഹിക്കാൻ വയ്യായിരുന്നു.
മോള് വിഷമിക്കാതിരിക്കുക, ഞാനെന്തെങ്കിലും ഒരു വഴി കാണാം. അവന്മാരെ ഒന്നും ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഈ വിവാഹം അമ്മ എങ്ങനെയും നടത്തും. പറഞ്ഞു വെച്ച സ്വർണം കൊടുത്തിട്ട് തന്നെ. നാളെ അവരോട് വരാൻ ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞോളാം, നീ സങ്കടപ്പെടാതെ. ലക്ഷ്മി അമ്മയുടെ വാക്ക് കേട്ട് ആയില്യ പ്രതീക്ഷയോടെ ചാടി എഴുന്നേറ്റ് അമ്മയെ നോക്കി. സത്യമാണോ അമ്മേ? അത്രയും സ്വർണം അമ്മ എങ്ങനെ ഒപ്പിക്കും? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ ഒന്നും നീ അറിയണ്ട. നാളെ അവർ വരുമ്പോൾ നമുക്ക് വാക്കുറപ്പിക്കാം. വിവാഹം നടക്കും. അവനെ വിളിച്ച് പറഞ്ഞു, നീ ധൈര്യമായി. ലക്ഷ്മിയമ്മ ചിരിയോടെ അവിടെ വിട്ടുപോയി. ആയില്യ അപ്പോൾ തന്നെ വിശാഖനെ ഫോൺ വിളിച്ച് വിവരങ്ങൾ പറയാൻ തുടങ്ങിയിരുന്നു. ലക്ഷ്മിയമ്മ അവിടെ നിന്ന് നേരെ പോയത് അനന്തൻ്റെ അടുത്തേക്ക് തന്നെയായിരുന്നു. അവൻ അപ്പോഴും ഇറയത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു ഫോണും പിടിച്ച്. 50 പവനെങ്കിലും ഇല്ലെങ്കിൽ ഈ ബന്ധം നടക്കില്ലെന്നാണ് അവർ പറയുന്നത്. ഒരിക്കൽ കൂടി അവർ അനന്തൻ്റെ മനസ്സിളകുമോ എന്നറിയാൻ ഒരു ശ്രമം നടത്തി നോക്കി. അവനവർ ശ്രദ്ധിക്കുന്നത് പോലുമില്ലായിരുന്നു. അത്രയ്ക്കേറെ ഫോണിൽ മുഴുകിയതുപോലെയായിരുന്നു അവൻ്റെ ഇരിപ്പ്. ഞാൻ പറഞ്ഞത് വല്ലതും നീ കേട്ടോടാ? ലക്ഷ്മിയമ്മ സ്വരമുയർത്തിയതും അനന്തൻ മുഖമുയർത്തി അവരെ നോക്കി ഉവ്വൻ തലയാട്ടി. അവൻ്റെ നിസ്സംഗത അവരിൽ കൂടുതൽ കലി കയറ്റുകയായിരുന്നു. രണ്ടാൺമക്കളുണ്ടായിട്ട് എനിക്കൊരു പ്രയോജനവും ഇല്ലെൻ്റെ ഭഗവാനെ. ഇവരെയൊക്കെ നോക്കി വളർത്തി ഇത്രയാക്കിയതിന് എനിക്കിത് തന്നെ കിട്ടണം. നോക്കിക്കോ, എൻ്റെ മോൾക്ക് 60 പവൻ തികച്ചും കൊടുത്ത് ഞാൻ അവളുടെ വിവാഹം നടത്തും. നീയൊക്കെ ഉണ്ണാൻ വന്നാൽ മതി അവളുടെ കെട്ടിന്. അഹന്തയോടെ പറഞ്ഞിട്ട് ചവിട്ടിത്തുള്ളി ലക്ഷ്മിയമ്മ പോകുന്നത് അനന്തൻ കണ്ടില്ലെന്ന് നടിച്ചു. അവരുടെ നാടകങ്ങളൊന്നും ഇനിയും അവനെ ബാധിക്കുന്നതല്ലായിരുന്നു. പിറ്റേന്ന് ഉച്ചയ്ക്ക് മുന്നേ തന്നെ വിരുന്നുകാർ എത്തിയിരുന്നു. വിശാഖും അവൻ്റെ അമ്മയും അച്ഛനും പിന്നെ ചേച്ചിയും ഭർത്താവും അവരുടെ 2 പെൺമക്കളുമായിരുന്നു വന്നിരുന്നത്. ആദിയോടുകൂടി വരാൻ പ്രത്യേകം പറഞ്ഞതുകൊണ്ട് അവനും ലീവെടുത്ത് എത്തിയിരുന്നു. നിതാര കോളേജിൽ പോയിരുന്നത് കൊണ്ട് അവന് വരാൻ പ്രയാസമുണ്ടായില്ല. ഒരേ ഒരു അനിയത്തിയുടെ കാര്യമായതുകൊണ്ട് വരാതിരിക്കാൻ അവനെ കൊണ്ടുമാകുമായിരുന്നില്ല. വിശാഖിൻ്റെ അമ്മ റിട്ടയേർഡ് ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. പട്ടുസാരി ചുറ്റി നിറയെ ആഭരണങ്ങൾ അണിഞ്ഞ് മുഖത്തൊരു ഗോൾഡൻ ഫ്രെയിം ചെയ്ത വട്ടക്കണ്ണടയും വെച്ച അവരെ കാണുമ്പോൾ തന്നെ ഒരു എടുപ്പുണ്ടായിരുന്നു. അച്ഛൻ തഹസിൽദാരും അവൻ്റെ ചേച്ചിക്ക് ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. കുടുംബം മുഴുവൻ ജോലിക്കാരാണെന്ന ഗമയോടെ ലക്ഷ്മിയമ്മ പറഞ്ഞിരുന്നു അവരോടെല്ലാം. അവരെയെല്ലാം കണ്ട് ബോധിച്ചതോടെ ആയില്യക്ക് മനസ്സ് നിറഞ്ഞു. ഇത് തന്നെ മതിയെന്ന് മനസ്സുകൊണ്ട് കൂടുതൽ അവൾ ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. വിശാഖിൻ്റെ അമ്മ വീടും പരിസരവുമെല്ലാം കണ്ട് ബോധിച്ച മട്ടാണ്. അനന്തൻ്റെ വിവാഹം പ്രമാണിച്ച് ആദി ഇരുനിലയാക്കി വീട് പണിതിരുന്നു. ചുറ്റുമതിൽ കെട്ടി വലിയ ഗേറ്റും വെച്ചിരുന്നു. ഗേറ്റിന് ഇരുവശവും പടിപ്പുര പോലെയായിരുന്നു പണിത് വെച്ചിരുന്നത്. നല്ലതുപോലെ ഉമ്മർത്ത സ്ഥലവും ഉണ്ടായിരുന്നു. ആനന്ദിയുള്ള സമയത്ത് അത്യാവശ്യം ചെടികൾ വെച്ച് പോന്നിട്ടുള്ളതിൽ കുറേയേറെ അവിടെ തന്നെയുണ്ട്. അതെല്ലാം വീടിന് അലങ്കാരമായി തീർന്നിരുന്നു. എല്ലാം കണ്ട് ബോധിച്ചവർ ഏകദേശം ഈ ബന്ധം തന്നെ ഉറപ്പിച്ച മാട്ടാണെന്ന് അവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിഞ്ഞു ആയിലേക്ക്. ചായക്കുടിയും പലഹാരങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർ സംസാരത്തിലേക്ക് കടന്നിരുന്നു. എങ്കിൽ പിന്നെ നമുക്കിതങ്ങ് ഉറപ്പിച്ചേക്കാമല്ലേ? ബന്ധം ഉറപ്പിക്കാൻ മുൻകൈ എടുത്തത് ബ്രോക്കർ രാമൻകുട്ടി തന്നെയായിരുന്നു. ഏവരുടെയും മുഖം തെളിഞ്ഞു. അനന്തനും ആ ബന്ധുത അത്ര മോശമായി തോന്നിയില്ല. എന്നാൽ പിന്നെ കാര്യങ്ങളിൽ കടക്കാമല്ലോ. ഇവിടുത്തെ പെൺകൊച്ചിന് സർക്കാർ ജോലി ഉണ്ടായിരുന്നു. എന്നിട്ട് 100 പവനിൽ കുറവ് ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഒരു ബെൻസ് കാറും 10 ലക്ഷം രൂപ അവളുടെ ബാങ്കിലും ഇട്ട് കൊടുത്തിരുന്നു. ഒരു പെൺകൊച്ചിനെ പറഞ്ഞു വിടുമ്പോൾ അവളുടെ പേരിൽ എന്തെങ്കിലും പണമോ പണ്ടമോ ഉള്ളത് ഇക്കാലത്ത് നല്ലതല്ലേ? വിശാഖിൻ്റെ അമ്മയായിരുന്നു സംസാരിച്ചത്. അത് കേട്ടപാടെ ആയില്യയുടെ മുഖം മങ്ങി. ഇനിയെങ്ങാനും ഇക്കാരണത്താലെയോ ഈ വിവാഹം മുടങ്ങുമോ എന്ന് അവൾക്ക് ഭയമുണ്ടായിരുന്നു.
ആയില്യ പഠിക്കുകയല്ലേ, തുടർന്ന് പഠിക്കണമെന്നാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അവിടെ ആർക്കും പഠിക്കാൻ വിടാനൊന്നും താല്പര്യക്കുറവില്ല. ജോലി വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ജോലിയുള്ള പെങ്കൊച്ചുങ്ങളെ നോക്കുമ്പോൾ അതുങ്ങൾക്ക് അങ്ങ് വല്ലാതെ വയസ്സ് കൂടി പോവുകയായിരുന്നു. അതാ പിന്നെ ഇതിൽ തന്നെ അങ്ങ് ഉറപ്പിച്ചത്. അയാളുടെ അച്ഛൻ സംസാരിച്ചു തുടങ്ങി. നേരിട്ട് സ്ത്രീധനം ചോദിക്കാനുള്ള മടിയാണ് അവർ ഈ പളഞ്ഞു മൂക്ക് പിടിക്കുന്നതെന്ന് ആദിക്ക് മനസ്സിലായപ്പോൾ അവൻ അനന്തന്റെ നേർക്കൊന്ന് പാളി നോക്കി. അവിടെയും മുഖം കറുത്തു തന്നെയായിരുന്നു. 60 പവനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് തരാൻ. 3 ലക്ഷം രൂപ അവളുടെ പേരിൽ ബാങ്കിലും കിടപ്പുണ്ട്. ബാക്കി എന്താണെന്ന് വെച്ചാൽ സൗകര്യം പോലെ തന്നേക്കാം. എല്ലാം അവൾക്ക് തന്നെ ഉള്ളതല്ലേ. ലക്ഷ്മി അമ്മ സംസാരിച്ചപ്പോൾ ആർക്കും അതിൽ എതിർപ്പൊന്നുമില്ലായിരുന്നു. ആദിയും അനന്തനും പരസ്പരം മുഖാമുഖം നോക്കി. തലേന്ന് തന്നെ ചൊടിപ്പിക്കാൻ വേണ്ടി അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അനന്തനത് കാര്യമായി എടുത്തിരുന്നില്ല. അമ്മ ഇത് എന്ത് ഭാവിച്ചാണെന്ന് അവർ ഇരുവരും ഓർക്കാതിരുന്നില്ല. എങ്കിൽ പിന്നെ ഇതങ്ങ് ഉറപ്പിക്കാമല്ലേ? ബ്രോക്കർ ഉത്സാഹത്തോടെ ചോദിച്ചു. നല്ല കമ്മീഷൻ കിട്ടുന്നതിൻ്റെ സന്തോഷം അയാളുടെ മുഖത്ത് പ്രതിഫലിച്ചു കാണാമായിരുന്നു. അവർ പോയ ശേഷമാണ് അമ്മയെയും ആയിലെയും പറഞ്ഞ് മനസ്സിലാക്കാൻ ആദ്യം ശ്രമിച്ചത്. അവർ സ്ത്രീധനം മാത്രം മുന്നിൽ കണ്ട് നടത്തുന്ന കല്യാണമായാണ് എനിക്ക് തോന്നുന്നത്. ആലിമോളെ, നിനക്ക് ഈ ബന്ധം വേണോടി? വെറുതെ ആ വീട്ടിൽ പോയി കരയാനായിരിക്കും വിധി. ആദി ദയനീയമായ മുഖത്തോടെ അവളെ നോക്കിയപ്പോൾ ആയില്യ മുഖം താഴ്ത്തി മിണ്ടാതെ നിന്നു. അവൾക്ക് മറുപടി ഒന്നും പറയാൻ തോന്നിയില്ല. അവരെല്ലാം അവൾക്ക് നല്ലൊരു ബന്ധം കിട്ടുന്നതിൻ്റെ അസൂയ കൊണ്ടാണ് പറയുന്നതെന്ന് ആയില്യ കരുതിയത്. സ്വർണം തന്ന് സഹായിക്കാൻ വയ്യാത്തവരൊന്നും ഇനി മിണ്ടണ്ട. നല്ല കുടുംബക്കാരാത്. അവിടെ ഇവള് സുഖമായി ജീവിച്ചോളും. നിങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ലൊന്നും, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. ലക്ഷ്മിയമ്മ ദുർമുഖം കാട്ടി സംസാരിച്ചു തുടങ്ങിയപ്പോൾ അനന്തൻ പറയാൻ വന്ന എന്തോ വിഴുങ്ങിക്കളഞ്ഞു. ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. അമ്മ എന്ത് നോക്കിക്കോളാം എന്നായി പറയുന്നത്? എന്തുണ്ട് അമ്മയുടെ കയ്യിൽ എടുത്തിട്ട് കൊടുക്കാൻ? നമ്മളാകെ 35 പവനല്ലേ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ അവൾക്ക്. അമ്മ എന്തിനാ അത് 60 പവനാക്കിയത്? 3 ലക്ഷം രൂപയൊക്കെ അവളുടെ ബാങ്കിൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞത് ഉള്ളത് തന്നെയാണോ? ആദിക്ക് സംശയങ്ങൾ തീരുന്നില്ല. അവർക്കൊന്നും മറുപടി കൊടുക്കാൻ ലക്ഷ്മിയമ്മ മുതിർന്നില്ല. അവർ വേഗത്തിൽ അകത്തേക്ക് വലിഞ്ഞു. ആയില്യ കൂടി അവർക്ക് പിന്നാലെ ഒന്നും മിണ്ടാതെ പോയതോടെ ആദി നിസ്സഹായതയോടെ അനന്തന്റെ നേർക്ക് നോക്കി. അനന്തന്റെ മുഖത്ത് ഒരു നിസ്സംഗ ഭാവമായിരുന്നു. ഏട്ടന് വേറെ പണിയൊന്നുമില്ലേ? അവരോട് പറഞ്ഞാലും മനസ്സിലാകുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാലും നമ്മുടെ അനിയത്തിയല്ലേടാ, അവൾ നാളെ കരഞ്ഞു വിളിച്ചു വരുന്നത് കണ്ടാൽ നമുക്ക് സഹിക്കുമോ? അവൾ ആ പയ്യനിൽ മയങ്ങി നിൽപ്പാണ്. ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയേക്കാൾ അവൾക്കാണ് ഈ വിവാഹം നടക്കാൻ താല്പര്യം. അതുകൊണ്ട് ബാക്കിയൊക്കെ അവളുടെ വിധിയെന്നേ കരുതാൻ പറ്റൂ. അനന്തൻ പൂർണ്ണമായും കൈയൊഴിഞ്ഞു. ആദിക്കും പിന്നീട് കൂടുതൽ അതിൽ അഭിപ്രായം പറയാൻ കഴിഞ്ഞില്ല. ആദിയെയും അനന്തനെയും അറിയിക്കാതെയാണ് ബാക്കി സ്വർണം ലക്ഷ്മിയമ്മ തരപ്പെടുത്തിയത്. അനന്തൻ ലക്ഷ്മിയമ്മയും ആയില്യയുമായി പോയി അവൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ 35 പവൻ എടുത്തപ്പോൾ ഒരു 5 പവൻ കൂടി ആദി അവൾക്കായി കൊടുത്തു. ബാക്കി 20 പവൻ ലക്ഷ്മിയമ്മ കൊണ്ടുവന്നപ്പോൾ ആയില്യ പോലും ഞെട്ടിപ്പോയി. എന്നാലും അമ്മ ഇതെവിടെ നിന്ന് ഒപ്പിച്ചു? എന്നെ കൂടെ കൂട്ടായിരുന്നില്ലേ? എനിക്കിഷ്ടമുള്ള ഡിസൈനൊക്കെ വാങ്ങാമായിരുന്നു. ആയില്യ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ആ സ്വർണം പരിശോധിച്ചപ്പോൾ അത് അവൾക്ക് ഇഷ്ടമായി. ടെമ്പിൾ ജ്വല്ലറി ഡിസൈനുകളും ആൻറ്റീക്കുകളും അടക്കം അവൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനുകൾ തന്നെയായിരുന്നു അതെല്ലാം. ഇതൊക്കെ ലോക്കറിൽ ഇരുന്നിരുന്ന പഴയ ആഭരണങ്ങളാണ്. അവർക്കാർക്കും കൊടുക്കാതെ വെച്ചത് കാര്യമായി. അതുകൊണ്ട് ഇപ്പോൾ ഉപകാരപ്പെട്ടു. ലക്ഷ്മി അമ്മ പറഞ്ഞു കേട്ട് ആയില്യയുടെ കണ്ണുകൾ വിടർന്നു. ഇത് കണ്ടാൽ ഒരു 30 പവന്റെ മതിപ്പ് വരുമല്ലേ അമ്മേ?
ഇത് 25 പവനുണ്ട് മൊത്തത്തിൽ. എനിക്ക് പരമ്പരാഗതമായി കിട്ടിയ സ്വർണ്ണമാ. അപ്പം മുഴുവനായും അവർ പറഞ്ഞതിൽ കൂടുതൽ സ്വർണ്ണമുണ്ടല്ലോ അമ്മേ. എല്ലാം കൂടി 70 തികഞ്ഞു. ആയില്യക്ക് തുള്ളിച്ചാടാനുള്ള സന്തോഷം തോന്നിപ്പോയി. അവളുടെ സന്തോഷം കാണുകെ ലക്ഷ്മിയമ്മയുടെ നെഞ്ചിൽ തീയണഞ്ഞു. ഞാനിത് ഇപ്പോൾ തന്നെ വിശാഖേട്ടനെ വിളിച്ചു പറയട്ടെ, നമ്മളായിട്ടൊന്നിലും കുറയ്ക്കുന്നില്ലെന്ന് അവരും പറഞ്ഞിരുന്നോട്ടെ. ആയില്യ ഉടനെ ഫോണെടുത്ത് സംസാരിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയപ്പോൾ ലക്ഷ്മിയമ്മ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഈശ്വര, എല്ലാം നല്ല രീതിയിൽ നടന്നാൽ മതിയായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി നീ സുരക്ഷിതമാക്കണേ. അവർ കണ്ണുകളടച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. പിന്നീട് കാര്യങ്ങളൊന്നും വൈകിയില്ല. അടുത്ത മാസം തന്നെ നല്ലൊരു തീയതി എടുത്ത് വിവാഹം ഉറപ്പിച്ചു. അങ്ങോട്ട് പോക്കും ഇങ്ങോട്ട് വരവുമൊക്കെ ഭംഗിയായി തന്നെ നടന്നു. എല്ലാവരും സന്തോഷത്തിലായിരുന്നെങ്കിലും ആദിയുടെ മനസ്സിൽ മാത്രം എന്തോ കല്ലുകടി ബാക്കി നിന്നിരുന്നു. എല്ലാം വരും പോലെ വരട്ടെ എന്ന് കരുതി അവനും ആശ്വസിച്ചു.